സർവകലാശാലകളിലെ കമ്മ്യൂണിസ്റ്റ് വൽക്കരണം അവസാനിപ്പിക്കുക, കാലിക്കറ്റ് സർവകലാശാലയിലെ ഇടത് ഫാസിസത്തെ ചെറുത്തു തോൽപ്പിക്കുക എന്നീ വിഷയങ്ങൾ ഉയർത്തി കോഴിക്കോട് ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. പി ഗോപാലൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്ത കൺവെൻഷനിൽ ബാലൻ പുതേരി, ശ്രീധരൻ പുതുമന, ഉള്ളൂർ പരമേശ്വരൻ, സി ശേഖരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഡിസംബർ ഇരുപത്തൊന്നിന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിനെത്തിയ ബാലൻ പൂതേരി അടക്കമുള്ള സെനറ്റ് അംഗങ്ങളെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞിരുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ വെല്ലുവിളിച്ചിട്ടും മതിയായ സംരക്ഷണമൊരുക്കാൻ വൈസ് ചാൻസലർ പോലീസുകാരെ നിയമിച്ചില്ലെന്ന ആക്ഷേപം അന്ന് തന്നെ ഉയർന്നിരുന്നു. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലായിരുന്നു കോഴിക്കോട് ജനകീയ കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഉദ്ഘാടനം നിർവഹിച്ച ഗോപാലൻകുട്ടി മാസ്റ്റർ എല്ലാ രംഗത്തും രാഷ്ട്രീയ നിയമനങ്ങളാണ് നടക്കുന്നതെന്നും പാർട്ടി മെമ്പർഷിപ്പാണ് എല്ലാത്തിനും യോഗ്യതയെന്നും ആരോപിച്ചു.
ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവരുടെ എല്ലാ രംഗത്തെ, യൂണിവേഴ്സിറ്റി മാത്രമല്ല, എല്ലാ രംഗത്തെ നിയമനങ്ങളും പിൻവാതിൽ നിയമനങ്ങളാണ്. അതിനുള്ള യോഗ്യത ഒന്നുകിൽ എസ് എഫ് ഐയിൽ അംഗമാവുക, അല്ലെങ്കിൽ ഡി വൈ എഫ് ഐ അംഗമാവുക, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകന്മാരാവുക. ഇതാണ് യോഗ്യതയുടെ മാനദണ്ഡം. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കാര്യങ്ങൾ നടക്കുന്നത്.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് യോഗത്തിനെത്തിയവരെ തടഞ്ഞ സംഭവം നടക്കാൻ പാടില്ലാത്തതായിരുന്നു എന്നും കായികപരമായി നേരിടുന്നത് ജനാധിപത്യപരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കായികമായി നേരിട്ടുകൊണ്ട് ഒരു വിഭാഗത്തെ തടയുന്നത് അത് ഭൂഷണമല്ല, അപ്പൊ ജനാധിപത്യപരമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അവനകത്ത് പ്രവേശിക്കുന്നില്ല എന്ന് പറയേണ്ടതാണ് യഥാർത്ഥത്തിൽ. അതാണ് ഒരന്തസ്സുള്ള സമൂഹത്തിൻ്റെ അടയാളം.
janam, Kozhikode.